ഹലോ, എൻ്റെ പേര് ഷബാന. ഞാൻ കണ്ണൂർ ജില്ലയിലാണ്. ഞാൻ പഠിക്കുന്ന പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്ലസ് പ്ലസ് ടു എക്സാം എഴുതാൻ സാധിക്കാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. അതിനുശേഷം ഹിന്ദീൻ്റെ ഒരു കോഴ്സ് ചെയ്തു, പ്രവീൺ പാസ്സായി. പിന്നെ അത് കഴിഞ്ഞ പാടന്നെ എൻ്റെ മാരേജ് കഴിഞ്ഞു, പിന്നെ കുട്ടികളായി, പിന്നെ എക്സാം വേറൊന്നും പഠിക്കാനൊന്നും പറ്റിയ സാഹചര്യമല്ലായിരുന്നു. ഇപ്പോൾ ഞാൻ വേറെ ഒരു ആ ഹിന്ദിയുടെ കോഴ്സ് അന്നേരം ചെയ്തത് കൊണ്ട് വേറെ ഏതെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ജോലിക്കായിട്ട് ശ്രമിക്കണം എന്നുണ്ടെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഈ പ്ലസ് ടു ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ ഹിന്ദീൻ്റെ ബേസ് വെച്ചിട്ടുള്ള ഒരു കോഴ്സ് ചെയ്യണമെങ്കിലും എനിക്ക് പ്ലസ് ടു അത്യാവശ്യമാണ്. അങ്ങനെ ഞാൻ എവിടെയാണ് പഠിക്കുക, ഇപ്പം പിന്നെ ആറുമാസം കൊണ്ട് എന്നുള്ള ഓരോ ന്യൂസ് ഓരോന്നിങ്ങനെ കാണാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, യൂട്യൂബെല്ലാം അടിച്ച് നോക്കും, യൂട്യൂബിലിങ്ങനെ നോക്കുമ്പോൾ അത് എൽ ബി അക്കാദമീൻ്റെ കണ്ടേ. അപ്പോൾ ആ എൽ ബി അക്കാദമീൻ്റെത് ഞാൻ ഈ അപ്സര മിസ്സിൻ്റെ കോൺടാക്റ്റ് നമ്പർ കണ്ടു, മിസ്സിനെ കോൺടാക്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ അഡ്മിഷൻ അഡ്മിഷൻ എടുത്തിട്ട് ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അഡ്മിഷൻ എടുത്തിട്ട് ഞാൻ ഇപ്രാവശ്യമാണ് എഴുതിയത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഞാൻ തീരെ ക്ലാസ് കേൾക്കാൻ പറ്റലില്ല എനിക്ക്. ഞാൻ കഴിഞ്ഞ ഒക്ടോബറിൽ എക്സാം എഴുതേണ്ടതായിരുന്നു. പക്ഷേങ്കിൽ ആ സമയത്ത് എനിക്ക് ഞാൻ ക്ലാസ് ഒന്നും ശ്രദ്ധിക്കലില്ല. എന്ന് വെച്ചാൽ കുട്ടികൾ പഠിക്കാൻ പഠിക്കുന്നത് കൊണ്ട് എനിക്ക് എനിക്ക് എൻ്റെ പഠിപ്പിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എക്സാം എഴുതാണ്ട് ഞാൻ ഈ ഏപ്രിലേക്കാണ് എക്സാം എഴുതിയത്. കുഴപ്പമില്ല, അത്യാവശ്യമില്ല, നല്ല മാർക്കോടുകൂടി ഞാൻ പ്ലസ് ടു പാസ്സായി. അത് വലിയ സന്തോഷം. കാരണം പിന്നെ പിന്നെ ഞാനിത് ഏതാണ് എനിക്ക് യൂസ്ഫുൾ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഗൂഗിൾ മീറ്റ് ക്ലാസ് ഞാൻ അങ്ങനെ പങ്കെടുക്കലില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ ആ സമയത്ത് ഒരു ഏഴ് മണി സമയത്തൊന്നും എനിക്ക് എൻ്റെ പഠിപ്പിനായിട്ട് എനിക്ക് വെക്കാൻ സമയം ഉണ്ടാവില്ല, എനിക്ക് കുട്ടികളെ നോക്കണം. അതുകൊണ്ട് ഞാൻ അധികം ഞാൻ റെക്കോർഡ് ക്ലാസ് തന്നെയാണ് ഞാൻ ഈ യൂസ് എനിക്ക് ഞാൻ ഉപയോഗിച്ചത്. ആ റെക്കോർഡ് ക്ലാസ് കേട്ടിട്ട് ഞാൻ പിന്നെ എക്സാം കുഴപ്പമില്ലാണ്ട് എഴുതി. പിന്നെ ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദിയാണ് എടുത്തത്. അപ്പോൾ എനിക്കിനിപ്പോൾ ബി എ ഹിന്ദി എടുക്കേണ്ടിയിട്ടാണ് ഞാൻ ആ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി തന്നെ എടുത്തത്. അതിനെക്കൊണ്ട് മാത്രമേ ഞാൻ പഠിച്ചതിനെ കൊണ്ട് എനിക്കൊരു ഉപകാരപ്പെട പെടണമെങ്കിൽ ബി എ ഹിന്ദി എടുക്കണം. ഇപ്പം ഞാൻ ഇഗ്നോ യൂണിവേഴ്സിറ്റി തന്നെ ബി എ ഹിന്ദിക്ക് അഡ്മിഷൻ എടുത്തു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഈ എൽ ബി അക്കാദമിയിൽ വന്നത് കൊണ്ട് എനിക്ക് പ്ലസ് ടു പിന്നെ പാസ്സാവുകയും ചെയ്തു. എൻ്റെ അടുത്ത തുടർ പഠനം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ബി എ ഹിന്ദിയിലേക്ക് അഡ്മിഷൻ എടുക്കുകയും ചെയ്തു. അപ്സര മിസ്സിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം വെച്ചാൽ മിസ്സ് നല്ല സപ്പോർട്ടായിരുന്നു. നമ്മളിപ്പം N I N I O S ആണ് പഠിക്കാണ്ട് പാസ്സാകുന്നൊക്കെ ഞാൻ ആദ്യം ഇങ്ങനെ വിചാരിച്ചത്. പക്ഷേങ്കിൽ മിസ്സിങ്ങനെ പറയും എൻ I S ആണെന്ന് വെച്ചിട്ട് പഠിക്കാണ്ടിരിക്കരുത്, പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ പാസ്സാവൂ എന്നുള്ള മിസ്സിൻ്റെ ആ ഒരു ഇത് കേട്ടത് കൊണ്ടാണ് പിന്നെ ഓരോ ഡെയിലി കുറച്ച് കുറച്ചായിട്ട് പഠിപ്പിലേക്ക് മാറ്റി വെച്ചിട്ടാണ് ഈ വിജയം കൈവരിച്ചത്. അതുകൊണ്ട് പിന്നെ എനിക്ക് നല്ല എൽ ബി അക്കാദമി ഒരു നല്ലൊരു ക്ലാസ്സായിരുന്നു. എന്റെ പ്ലസ് ടു എന്നുള്ളൊരു മോഹം എനിക്ക് പിന്നെ സാക്ഷാത്കരിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. അതുകൂടാതെ എന്റെ തുടർ പഠനത്തിനുള്ള ഇതും കൂടിയായി. ഇനി ആ ബി എ ഹിന്ദിയിലേക്കിപ്പോൾ ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത മാസം മുതൽ ക്ലാസ് തുടങ്ങും. പിന്നെ അപ്പോൾ എനിക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ.